ഞാൻ നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ ബ്രഹ്മയുഗം മാത്യൂസ്.
ആ
ഞാൻ മാത്യൂസ്, ബ്രഹ്മയുഗം മാത്യൂസ്, ഇവിടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ കൊല്ലത്ത് നിറഞ്ഞ വ്യക്തിത്വം, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗം കൂടിയാണ്.
ഉവ്വ. ആ ആ ആ ആ എന്റെ എന്റെ പേര് അജയൻ കെ ചപ്പാത്ത് എന്ന് പറയും.
അന്നേരം ഇപ്പം പരിചയപ്പെട്ട അജയ് ഓക്കെ,
ശിവസേനയുടെ Kerala ഉപരാജ്യ പ്രമുഖ പ്രമുഖാണ്.
ഉപരാജ ആ ഓക്കെ,
അപ്പൊ നമ്മള് വളരെ കാലം തൊട്ട് പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്.
ഓ സോ
അതില് ഭുവനചന്ദ്രജിയെ പാർട്ടി എടുത്തു മാറ്റി.
ആ മാറ്റി ആ
അദ്ദേഹത്തെ മാറ്റിയപ്പോ ഇപ്പൊ എം എസ് ബിയെ മാറ്റിയപ്പോ പുതിയ രാജ്യപ്രമുഖനെ നിയോഗിച്ചു.
രാജപ്രമുഖ ആ
അത് സജി തുരുത്തക്കുന്നലാണ്.
ഓ
അദ്ദേഹം എറണാകുളം ജില്ലയുടെ പ്രമുഖായിരുന്നു.
ആ
അദ്ദേഹത്തെ സ്റ്റേറ്റിന് ഉത്തരവാദിത്വം കൊടുത്തു, രാജ്യപ്രമുഖാക്കി, എന്നെ ഉപരാജ്യപ്രമുഖാക്കി.
ആ പ്രമുഖ ആ ഉപരാജമാണ്
പിന്നെ ഒരു പെരിങ്ങമ രാജിയുണ്ട്, അയാളെ സെക്രട്ടറി ആക്കി, സ്റ്റേറ്റ് സെക്രട്ടറി.
ആ പെരിങ്ങമല, ട്രിവാൻഡ്രത്തെ പെരിങ്ങമല അജി.
അതെ, പെരിങ്ങമ സെക്രട്ടറി ആയി.
ആ ഹാ അന്നേരം ഇപ്പം നമ്മുടെ ഈ നമ്മുടെ എത്ര ഓഫീ ഔദ്യോഗികമായിട്ട് എത്ര മെമ്പർ മെമ്പർഷിപ്പ് ഇപ്പം ഇത് ചെയ്തിട്ടുണ്ട് ജനങ്ങൾ?
ആ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ നമ്മളിപ്പോ പത്ത് ആദ്യമൊന്നുമില്ല എന്നിപ്പോലും ഒരു കുറെ ഏറെ മെമ്പർഷിപ്പ് ഉണ്ട്. ഇത് ഒരുമിച്ച് കിടന്നിരുന്നതാണ്.
ആ
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് വർക്ക് ആരംഭിച്ചതാണ്.
ഓക്കെ ആ
തൊണ്ണൂറ് തൊട്ട് വർക്ക് ആരംഭിച്ചിട്ട് തൊണ്ണൂറ്റി ആറിലാണ് ഇങ്ങനെ എം എസ് ഭുവനേന്ദ്രനെ രാജ്യപ്രമുഖായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ആ ആ
അത് ഉദ്ധ ബഡേ സാബ് ഹിന്ദു ഹൃദയ സാമ്രാട്ട് മഹാമാനനീയ ബാലാസാഹേബ് താക്കർജി തന്നെയാണ് നേരിട്ട് പ്രഖ്യാപിക്കുന്നത്.
ഓ ഓക്കെ ആ ആ
അന്ന് കെ ആർ വിജയൻ എന്ന് പറയുന്ന ആളെ ഉപരാജ്യപ്രമുഖായിട്ട് പ്രഖ്യാപിച്ചു.
ആ ആ
പിന്നെ അഡ്വക്കേറ്റ് ശക്തിധരൻ ചേട്ടനെ ബി കെ എസ് ഭാരതീയ കാംഗാർ സേനയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് പ്രഖ്യാപിച്ചു.
ആ
അജയൻ കെ ചപ്പാത്ത് എന്നെ മലബാർ മേഖല പ്രമുഖായിട്ട് പ്രഖ്യാപിച്ചു.
ആ ആ ആ
അപ്പൊ അന്ന് തൊട്ട് ഇങ്ങോട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് നല്ല രീതിയിൽ Kerala ത്തിൽ പല പല കാര്യങ്ങളും ചെയ്തു. എന്താ വെച്ചാൽ ഇപ്പൊ ആംബുലൻസ് സർവീസ് ആദ്യമായിട്ട് Kerala ത്തിൽ തുടങ്ങിയ ശിവസേന.
Kerala ത്തിൽ വ്യവസായം അത്
അത് ബഡേ സാബ് ഹിന്ദു ഹൃദയ സാമ്രാട്ട് മഹാമാനനീയ ബാലാസാഹേബ് താക്കർജി പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ അതെ അതെ
അത് Kerala ത്തിൽ നമ്മൾ ആംബുലൻസ് സർവീസ് സ്റ്റാർട്ട് ചെയ്തപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു ഒരു ആ ഒരു ആ അതെ അതപ്പം
അത് ഭയങ്കര ആദ്യമായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ശിവസേന പേരിലാണ് ഈ ആംബുലൻസ് സർവീസ് കൊല്ലത്തും ഞാൻ പല പ്രാവശ്യം ആൾക്കാർ
അല്ല, ഓൾ Kerala യിൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അതിനുശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പൊ ഇപ്പം വന്ന് വന്ന് ആരെങ്കിലും പൈസ ഉണ്ടോ അവരുടെ മുത്തച്ഛനൊക്കെ പോകുമ്പോൾ തറവാടിന്റെ പേരിൽ പോലും ആംബുലൻസ് ഇറക്കാൻ തുടങ്ങി.
അത് കണ്ടിന്യൂ ശരിയാ. ആ ആംബുലൻസ് ആ അത് തന്നെ അത് തന്നെ ആ ആ
അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി. നമ്മൾ ഫ്രീ സർവീസ് ആയിരുന്നു. പിന്നെ അന്നദാനം. അപ്പൊ ബഡേ സാബ് പറഞ്ഞത്, താക്കർജി അദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും അന്നദാനം അമ്പലങ്ങളിൽ കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
അവിടെയൊക്കെ കഴിക്കാൻ വീട്ടിലുള്ളവരും കഴിക്കാനുള്ളവരും വീട്ടിലൊക്കെ കഴിച്ചിട്ട് സംതൃപ്തിയോട് വരുന്ന ആൾക്കാരാണ്.
ഓ സോ
പക്ഷെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വിഷമിക്കുന്ന ആൾക്കാർ മെഡിക്കൽ കോളേജിൽ, സ്കൂൾ, ആശുപത്രികളിൽ കാണും.
ഒത്തിരി ഉണ്ടുണ്ട്. ആ ആ ഹോസ്പിറ്റലുകളാണ്.
നിങ്ങൾ അവിടെ കൊടുക്കണം അന്നദാനം.
ആ അത് നല്ല
അങ്ങനെയാണ് Kerala ത്തിൽ ആദ്യമായിട്ട് വിതുര പ്രതാപൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വിതുര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ആദ്യമായിട്ട് ശിവസേനയുടെ അന്നദാനം ആരംഭിച്ചത്.
ആ ആ ആ സോ
അത് പിന്നെ എല്ലാ മെഡിക്കൽ കോളേജിലും പോയി.
ആ
Kerala ത്തിലെ സർവ്വ അങ്ങ് കാസർഗോഡ് വരെയുള്ള മെഡിക്കൽ കോളേജുകളിലെല്ലാം അന്നദാനം സ്ഥാപിച്ചു ഒരു കാലം.
ആ ആ
പിന്നീട് ഇത് വന്ന് എല്ലാം അങ്ങോട്ട് ഒരു ഡള്ളായി പോയിക്കൊണ്ട്.
ആ അതെ തന്നെ അതെ.
പിന്നെ ആംബുലൻസ് സർവീസ്, നമ്മുടെ സുനാമിയുടെ സമയത്ത് കരുനാഗപ്പള്ളിയിൽ ശരിക്കും ഇരുപത്തിരണ്ട് ആംബുലൻസ്, വേറെ ഒരു മിഷനറി അങ്ങനെ ആർക്കും ഇല്ലായിരുന്നു.
ആ ആ ആ
അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിച്ച ഒരു സംഭവം. ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവുമ്പോൾ ഒരു പാർട്ടിയുടെ മാത്രമായിട്ട് ആംബുലൻസ് സർവീസ് വേറൊരു പാർട്ടിക്ക് ഇല്ലതാണ്.
ഇല്ല, അതാ.
അവിടെ നിന്നാണ് മറ്റുള്ള പാർട്ടികളും ഇതര പാർട്ടികളൊക്കെ ഇത് പഠിക്കുകയും അങ്ങനെ അവർ ആംബുലൻസ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു.
അതെ തന്നെ അതെ. ആ അതെ.
പിന്നെ അമ്പോരി ദുരന്തം, അവിടെയും ശിവസേനയുടെ ആംബുലൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അന്ന് വി എസ് ആയിരുന്നു നമ്മുടെ ബഹുമാന്യ മുഖ്യമന്ത്രി. അദ്ദേഹം എം എസ് ബിക്ക് എം എസ് ഭുവനേന്ദ്രന് അവാർഡൊക്കെ കൊടുത്തു, സേവന പ്രവർത്തനം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
ഇത് ഏ,
അപ്പൊ മെമ്പർഷിപ്പ് താങ്കൾ അവിടെയാണല്ലോ ചോദിച്ചിരുന്നത്.
ആ
മെമ്പർഷിപ്പ് Kerala ത്തിൽ മൊത്തമായിട്ട് നമുക്കൊരു ഒരു പത്ത് രണ്ട് ലക്ഷത്തോളം വന്നതാണ്.
വന്ന
പക്ഷേ ഇടയ്ക്ക് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പം പിന്നെ ഈ സേവന പ്രവർത്തനങ്ങളൊക്കെ പുറകോട്ട് മാറി.
ആ ഡിവൈഡ് ചെയ്തു, ഡിവൈഡ് പ്രവർത്തനം ഡിവൈ
ഇപ്പം ഭുവനേന്ദ്രൻ പിന്നെ ആ മെത്തേഡ് അങ്ങ് വിട്ടു.
ആ ആ ഡിവൈഡ് ചെയ്തു.
ഭുവനേന്ദ്രൻ പതുക്കെ ഹിന്ദുത്വ ബോധത്തിലൊക്കെ ആയിരുന്നു ആദ്യമേ സ്റ്റാർട്ട് ചെയ്ത്.
ആ ബോ ആ ആ സാർ.
പിന്നീട് ഭുവനേന്ദ്രൻ ആ മെത്തേഡ് അങ്ങ് വിട്ടു.
ആ സോ
മെത്തേഡ് വിട്ടിട്ട് അയാൾ സ്വല്പം പാർട്ടിക്ക് പൈസ ആവശ്യമാണ് എന്നുള്ള നിലപാടിൽ നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും പൈസ സ്വന്തം ഇതിലേക്ക് അയാൾ സമ്പാദിക്കാനും തുടങ്ങി.
ആ കാക്ക
അതോടുകൂടി പാർട്ടിയിലുള്ള പ്രവർത്തകരൊക്കെ പൊതുവെ ആർക്കിപ്പോ കണാരു, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരനാണ് കണാരു, കോഴിക്കോട് ജില്ലാ പ്രമുഖർ, അയാളെ അതികൾ കൊന്നു അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ ആ
പോയി ഒരു ബോംബ് അവിടെ നിന്ന് അതില്ല. പിന്നെ അങ്ങനെ ഒരുപാട് പ്രവർത്തകര്
ആ നിം- നമ്മുടെ ഈ സംഘടനയുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്യങ്ങള്, അപ്പൊ അങ്ങനെയുള്ളവരൊന്നും സഹായിക്കാനായിട്ട് ആർക്കും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ എന്നെയൊക്കെയാണ് സി പി എം അഞ്ചു പ്രാവശ്യം ആക്രമിച്ചത്.
ആ ഓ
ഈ അഞ്ചു പ്രാവശ്യം സി പി എം ആക്രമിക്കുമ്പോൾ അമ്പത് പേര് കുറഞ്ഞത് വെച്ചുണ്ട് ഒരാൾ.
അതെ
രണ്ടു പ്രാവശ്യം ആർ എസ് എസ് തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ശ്രമിച്ചു.
ആ അതെ തന്നെ അതെ.
പിന്നെ രണ്ടു പ്രാവശ്യം പോപ്പുലർ ഫ്രണ്ട്.
പോപ്പുലർ ഫ്രണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ളവരുടെയൊക്കെ അറ്റാക്ക് ശിവസേനക്കാര് എന്നും നേരിടുന്നു.
ആ
അപ്പൊ ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കാണാനോ അല്ലെ അവരെയൊക്കെ സഹായിക്കാനോ ഭുവനേന്ദ്രന് കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു. ഇവരെല്ലാം ബി ജെ പിയിലേക്കും അവരോടൊക്കെ ചേക്കേറി.
ആ
പിന്നെ ഇപ്പൊ താങ്കൾ ചോദിച്ചത് എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം ഒരു നിയമം, ഒരു ജനത, ഒരു രാജ്യം.
ഓ
ഇത് ഛത്രപതി ശിവജി നടപ്പിലാക്കി കാണിച്ച കാര്യമാണ്. ഛത്രപതി ശിവജി സാധാരണ കുലത്തിൽ ജനിച്ച് പട്ടാളക്കാരനായി, അവിടുന്ന് രാജാവായി, ചക്രവർത്തിയായി അദ്ദേഹം സ്വന്തമായി ഒരു രാജ്യം സൃഷ്ടിക്കുകയും ആ രാജ്യത്ത് ഒരു നിയമം, ഒരു ജനത, ഒരു രാജ്യം. കാര്യം ആര് നിരത്തിലിറങ്ങിയാലും ഒരു നിയമം, വിശ്വാസമോ പണമോ എന്തുണ്ടെങ്കിലും അവനവന്റെ വീട്ടിൽ വെച്ചോണം.
ഉം, അതെ. അല്ലേ?
സമൂഹത്ത് വന്ന സമൂഹത്ത് വന്നാൽ
ആർട്ടിക്കിൾ ഫോർട്ടീൻ എല്ലാവർക്കും തുല്യത, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം.
നിയമം. അത് ഒരു അന്ന് പറഞ്ഞ ഛത്രപതി ശിവജി നിയമിച്ച ഒരു നിയമം, ഒറ്റ ജനതയായിരിക്കും.
ആ എല്ലാ എല്ലാവരും
അങ്ങനെയുള്ള ഒരു രാജ്യം. അതാണ് ഛത്രപതി ശിവജി മഹാരാജ സൃഷ്ടിച്ചത്. ഛത്രപതി മഹാരാജാവ് അന്യ മതസ്ഥരെയോ ഒന്നും ആരെയും ആക്രമിച്ചിട്ടില്ല, ആരുടെയും ആരാധനാലയങ്ങൾ പൊളിച്ചു കളഞ്ഞിട്ടുമില്ല. നേരെ മറിച്ച് മറ്റുള്ള മുഗളൻ രാജാക്കന്മാരൊക്കെ പല ഹിന്ദു ക്ഷേത്രങ്ങളോട് ചേർന്ന് അവരുടെ പള്ളികളെ പണിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അന്നത്തെ കാലം. പക്ഷേ ഛത്രപതി ശിവജി മഹാരാജ അങ്ങനെ ചെയ്തിട്ടില്ല, എല്ലാവരെയും ഒരു തുല്യം. അപ്പൊ ഒരു നിയമം, ഒരു ജനത, ഒരു രാജ്യം. അത് ഛത്രപതി ശിവജി മഹാരാജാവിന്റെ തന്നെ റീബർത്താണ് ശരിക്കും പറഞ്ഞാൽ ഹിന്ദു ഹൃദയ സാമ്രാട്ട് മഹാമാന്യ ബാലാസാഹേബ് താക്കറെ. അദ്ദേഹത്തിന്റെ കൊണ്ടുവന്നത് ഇതേ നിയമം നടത്തിപ്പിലാക്കുക. അദ്ദേഹം നോക്കിയപ്പോ മഹാരാഷ്ട്രയിൽ അറിയാമല്ലോ, അവിടെയുള്ള ജനങ്ങളൊക്കെ തോട്ടിപ്പണി ചെയ്യുമ്പോഴും വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും തൊഴിലില്ലാതിരിക്കുമ്പോഴും ഒക്കെ അവിടെ അന്യദേശത്തു നിന്ന് വരുന്നവർക്കൊക്കെ ലാവിഷായിട്ട് ജീവിക്കുവാനും നല്ല നല്ല തൊഴിൽ ചെയ്യുവാനും ഓഫീസർ പോസ്റ്റിലായാലും ഈവൻ സർക്കാർ സർവീസിൽ പോലും ഭൂരിപക്ഷം അന്യദേശക്കാരാണ്. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്തതാണ് മണ്ണിന്റെ മക്കൾ വാദമായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂൺ പത്തൊമ്പതാം തീയതി ശിവസേന ഉടലെടുക്കുകയും ചെയ്തു.
പക്ഷേ ഇന്നലെ ഇന്നലെ ശിവസേനയുടെ അധ്യക്ഷനും അതേപോലെ Supriya Sule N C P പിന്നെ രാഹുൽ ഗാന്ധി എല്ലാം ഉന്നയിച്ചേക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ഒരു ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് അവര് മൊത്തം പോൾ ചെയ്ത വോട്ട് മൊത്തം അവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഒമ്പത് പോയിന്റ് അഞ്ച് കോടിയാണ്.
അതെ,
ഒമ്പത് പോയിന്റ് ഏഴ് കോടി ജനങ്ങൾ വോട്ട് ചെയ്തായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവര് പുറത്തുവിട്ടേക്കുന്ന റിപ്പോർട്ട്.
കണക്ക് കണക്ക് കണക്ക്
അന്നേരം ഈ രണ്ട് ലക്ഷം ഇത്രയും ഒമ്പത് പോയിന്റ് രണ്ട് ലക്ഷം വോട്ട് എങ്ങനെ അധികം വന്ന് വന്നെന്നുള്ള അതിനെക്കുറിച്ച് ഇന്നലെ ഇന്നലെ അവിടെ ബോംബെയിലെ പത്രസമ്മേളനം നടത്തി.
അധികം വന്നു. ഓ
എന്നാൽ ശരിയായ രീതിയിലുള്ള ഒരു സംവിധാനം അല്ലായിരുന്നു എന്നുള്ളതാണ് മൊത്തത്തിൽ ഇന്നലെ ഇന്നലെ
അല്ലല്ല, അതെന്റെ മൊത്തത്തിൽ ആക്ഷേപമുണ്ട്. ഇപ്പൊ തന്നെ ഡൽഹി തന്നെ ആയാലും ഈ ഇലക്ഷൻ കഴിഞ്ഞു, കോൺഗ്രസിനൊന്നും കിട്ടില്ല. പക്ഷെ കോൺഗ്രസും ഈ ആപ്പും കൂടെ എ പിയും കൂടെ അലയൻസ് ആയിരുന്നെങ്കിൽ വളരെ പ്രയോജനം ഉണ്ടായിരുന്നു.
അതായത് ഇന്നിപ്പോ ഇപ്പൊ ഞാനത് ഇപ്പൊ ഇത് ചെയ്തേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇരുപത്തി മൂന്ന് ലക്ഷം വോട്ട് പിന്നെ അവിടെ ബി ജെ പി നേടി, ഇരുപത്തൊന്ന് ലക്ഷം വോട്ട് ശിവസേന നേടി. അല്ല ശിവസേന അല്ല, ആ മൂന്ന് ലക്ഷത്തി എൺപത്തിനായിരം നാല് ലക്ഷത്തോളം വോട്ടാണ് കോൺഗ്രസ് കിട്ടിയത്, ആറ് എട്ട് ശതമാനം.
ഒരു ആപ്പ് നേടി, കോൺഗ്രസ് നേടി. അതെ,
അത് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നെങ്കിൽ ഈ സീറ്റ് കംപ്ലീറ്റ് ചെയ്യുക. അവസാനം ഈ അന്ന് അലയൻസ് ഉണ്ടാക്കാൻ ഞാൻ ഈ കേജ്രിവാളിന്റെ ഒരു കടുംപിടുത്തം കൊണ്ടാണ് അവിടെ ഈ ഇന്ത്യ മുന്നണി ഒരുമിച്ച് പോകാഞ്ഞെന്നുള്ളതാണ് മൊത്തത്തിൽ ഇത് ചെയ്യുന്നത്.
ഓ ഓ ഓ
കാരണം വെച്ചാൽ ഇവര് ഈ പഞ്ചാബിലും അവര് അധികാരത്തിൽ കിട്ടിക്കൊണ്ട് ഇവര് ആ easy Delhi ഇപ്പം ആ കേജ്രിവാൾ പോലും തോക്കാനുള്ള കാരണം തോറ്റു.
അധികാരം കിട്ടിയതിൽ പിന്നെ അവർ വിചാരിച്ചു easy Delhi, easy easy Delhi എന്ന് വിചാരിച്ചു. അത് തോറ്റു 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 കാര്യം കാര്യം മുമ്പ് ഇവര് സാമ്പത്തികപരമായ ക്രമക്കേട് അവർ നടത്തിയിട്ടുണ്ട്.
അവിടെ അതേപോലെ സിസോദിയ മനീഷ് ആ മനീഷ് സിസോദിയ പോലും തോക്കാനുണ്ടായ സാഹചര്യം ഇതാണ്.
ആ തോറ്റു, സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ട്.
സാമ്പത്തിക ഇന്ന് അണ്ണാ ഹസാരെയാണ് ഇവരെ അധികാരത്തിൽ കൊണ്ടുവന്നത്.
അതെ
അന്ന് കോൺഗ്രസ് ഡൽഹിയില് ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന്റെ ഗവൺമെന്റ് ആയിരുന്നു പതിനഞ്ച് വർഷം ചെയ്ത.
അതെ അതെ
ആ, ഉള്ളി അവിടുത്തെ ഏറ്റവും വലിയ ജനങ്ങളുടെ ഭക്ഷണ സാമഗ്രിയാണ് ഈ സവാള എന്ന് പറഞ്ഞത്.
അതെ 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 സവാള, അതെ
ഉള്ളിക്ക് ഈ പൂഴ്ത്തി വെച്ചു.
അതെ
പൂഴ്ത്തി വെച്ചതിന് ശേഷം അത് പിന്നെ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയാണ്.
അതെ അതെ
അതിനകത്ത് എല്ലാവരും ഉണ്ട്. അതിനകത്ത് ഈ ബി ജെ പി ശിവ ഇവരും എല്ലാം അതിന് താല്പര്യം എടുത്തിട്ടുണ്ട്, ആം ആദ്മി പാർട്ടിയല്ല.
എല്ലാവരും
അന്ന് ഈ അണ്ണാ ഹസാരെ അവിടെ ഉപവാസം കിടന്നു കോൺഗ്രസിനെ ഷീലാ ദീക്ഷിത്തിന്റെ അഴിമതിയെക്കുറിച്ച്.
ഉം
അങ്ങനെ ആ ഉള്ളി പൂഴ്ത്തി വെച്ചത് കൊണ്ടാണ് അന്ന് ഷീലാ ദീക്ഷിതിനെ അവിടെ അധികാരം വിട്ടൊഴിയേണ്ടി വന്നത്.
ആ
അതിനെ ബേസ് ചെയ്ത് അധികാരത്തിൽ വന്ന ആം ആദ്മി പാർട്ടി അതിനും വലിയ അഴിമതിക്കാരായി മാറി എന്നുള്ളതാണ് ജനങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതി.
അത് മാറി.
അതാണ് ഇപ്പം ഡൽഹി സംഭവിച്ചെന്ന ആ അണ്ണാ ഹസാരെ അണ്ണാ ഹസാരെ ഇന്നലെ ഇന്നലെ അത് വ്യക്തമാക്കി പറഞ്ഞു.
അല്ലെങ്കിൽ സംഭവിച്ച അത് തന്നെ അത് തന്നെ അത് തന്നെ അത് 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 തന്നെ.
ആ
അപ്പൊ അതിനകത്ത് എ പി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ജനങ്ങൾക്കൊരു ആശ്വാസമേകുന്ന പാർട്ടിയാണെന്ന് കരുതി ജനങ്ങൾ രണ്ട് കൈയും കൂടി സ്വീകരിച്ചതാണ്.
സി അതെ സംഭവിച്ചിരിക്കും.
ഇപ്പൊ പഞ്ചാബിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ എല്ലാം ഇവർക്കുള്ളൊരു പ്രശ്നം വെച്ചാൽ പൈസയ്ക്ക് വേണ്ടി കുംഭകോണം, പിന്നെ ചില മതങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ഫണ്ട് കൊടുക്കുക.
ആ അതെ അതെ ആ
അപ്പൊ അതൊക്കെ മറ്റ് അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ പ്രശ്നം പ്രശ്നമുണ്ട്.
എ പി ജയിച്ചു കൊടുത്ത് ചില മതങ്ങളുടേതായിട്ടുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രം ജയിച്ചവരവർ, അല്ലാതെ പൊതുജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ജയിച്ചതല്ല.
അതെ അതെ അതെ
അപ്പൊ ഈ മതങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവരുടെ വോട്ടിംഗ് ബാങ്ക് മേടിക്കുവാൻ വേണ്ടിയിട്ട് ഇയാൾ ഫണ്ട് നിറയെ കൊടുത്തു എന്നുള്ളതാണ്. നൂറ് കോടി രൂപയുടെ വരെ ഫണ്ട് കൊടുത്തതായിട്ട് പല തെളിവുകളും അവിടെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ ഇതുപോലെ തന്നെ സ്പിരിറ്റ് ആയാലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയാലും ലിക്കറിന്റെ കാര്യത്തിലൊക്കെ അഴിമതി പക്കാൻ നടന്നിട്ടുണ്ട്.
ആ അത് നടന്നിട്ടുണ്ടാവും
അപ്പൊ ഇത് പൂഴ്ത്തി വെക്കാനും ഇത് ഒളിച്ചു വെക്കാനും ശ്രമിച്ചു. ഇതിന്റെ പേരിലാണ് രാഹുൽ ശ്രീമാൻ രാഹുൽ ഗാന്ധി ഇതിനെ എതിർത്തതും ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞതും.
പറഞ്ഞു. ആ
പക്ഷെ അവര് അത് മനസ്സിലാക്കിയില്ല. അവിടെ പൊതുവെ കോൺഗ്രസിന്റെ ഒരു താളം തെറ്റിയ ഒരു സ്ഥലം കാര്യം വെച്ചാൽ ഇടയ്ക്ക് ലീഡർഷിപ്പിന്റെ പ്രശ്നം.
അവിടുത്തെ അതെ അത് അതൊക്കെ ആ പ്രശ്നമുണ്ട് ലീഡർഷിപ്പ്.
അത് രാഹുൽ ഗാന്ധി മോശം ലീഡർഷിപ്പ് ആണെന്നല്ല, അവിടെ നമ്മുടെ കരുണാകർജി പണ്ട് പറഞ്ഞായിരുന്നു കരുണാകർജി പണ്ട് പറഞ്ഞായിരുന്നു ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മള് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും A I C C president ആക്കണം,
അല്ല, അവിടുത്തെ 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 ആ ആ ആ അതെ അതെ
സോണിയാഗാന്ധി തൽക്കാലം വേണ്ട എന്ന് കരുണാകർജി പറഞ്ഞായിരുന്നു. അന്ന് കരുണാകർജിയെ ഡൽഹിയിൽ നിന്ന് ഇവർ പായിച്ചു, സോണിയയെ തന്നെ പ്രസിഡന്റാക്കി. അവിടെ വിദേശ വനിത ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന്റെ ഡിമാൻഡ് ബി ജെ പിക്കാർ തന്നെ കളഞ്ഞു.
ആ അതവര് ബി ജെ പി അത് മുത മുതലെടുത്ത അതൊക്കെ.
അതവരെ പൊക്കോണ്ടാക്കി, പൊക്കോണ്ടാക്കി. ശരിക്ക് ശരിക്ക് അന്ന് ശരിക്കും കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്
സോണിയാഗാന്ധിയുടെ നേതൃത്വം ഇന്ന് ഇന്ത്യയിൽ കംപ്ലീറ്റ് എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യമാണ്.
ഇല്ല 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 അതിനകത്ത് അതല്ലല്ല, താങ്കളല്ലേ കരുണാകർജി പറഞ്ഞു കരുണാകർജി പറഞ്ഞ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് സാർ.
ഇവര് ഒരു ഒരു പ്രൊപ്പഗാൻഡ ഇവര് അവര് കരുണാകരൻ അങ്ങനല്ല
അതാ പറ കരുണാകർജി പറഞ്ഞ ദീർഘവീക്ഷണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു സീനിയർ കരുണാകർജി ഇതാ പറഞ്ഞു, ഇത് പറഞ്ഞു.
കരുണാകരൻ അങ്ങനെ അങ്ങനല്ല
കരുണാകർജി പറഞ്ഞത് ഇങ്ങനെയാണ്, കരുണാകർജി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളിപ്പം തൽക്കാലം ഏതെങ്കിലും മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള ഒരാളെ പ്രസിഡന്റ് ആക്കുക, ഈ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മേജർ ആയതിനു ശേഷം അവർക്ക് കൊടുക്കുക പ്രസിഡന്റ് സ്ഥാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കരുണാകരൻ അങ്ങനെ ഒരിക്കലും പിന്നെ കാരണം വെച്ചാൽ പിന്നെ സോണിയാഗാന്ധി സീനിയർ മോസ്റ്റ് ലീഡറാണ്. അവരെന്തുകൊണ്ട് ഒഴിഞ്ഞു? അവർക്ക് പ്രധാനമന്ത്രി ആവാമല്ലോ. എന്നിട്ട് അവരതിൽ നിന്നൊക്കെ അവര് പുറകോട്ട് മാറിയതാ, അല്ലെങ്കിൽ അന്നേ ആവാമല്ലോ. ഇതിപ്പം നമ്മുടെ ഈ പിന്നെ ശിവസേന നമ്മുടെ ഇപ്പം പിന്നെ ഈ രണ്ടായിട്ട് വിഭജിച്ചതിന് ശേഷം നമ്മളിപ്പം എവിടൊക്കെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ഇല്ല, നമ്മളിപ്പം പൊതുവെ ഓൾ kerala എല്ലായിടത്തും യൂണിറ്റും എല്ലായിടത്തും ഉണ്ട്. ഇത് ഔദ്യോഗിക പക്ഷമാണ്. ഇത് ഹിന്ദു ഹൃദയ സമ്രാട്ട് മഹാമാന്യ ബാലാസാഹബ് താക്കറെജി രൂപം കൊടുത്ത പ്രസ്ഥാനമാണ്.
ബാലസഭ
അദ്ദേഹം നിയമിച്ചതാണ് ഉദ്ധവ്ജിയെ. ഉദ്ധവ്ജിയെ മാറ്റാൻ ആർക്കും കഴിയില്ല. ഉദ്ധവ്ജിയാണ് പക്ഷപ്രമുഖ, ദേശീയ പക്ഷപ്രമുഖ. അദ്ദേഹത്തെ മാറ്റാൻ ആർക്കും കഴിയില്ല. ഇപ്പോ ബി ജെ പി ആയിട്ട് ഒരു അവിടെ മറാഠ വിഭാഗത്തിന്റെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ ഉദ്ധവ്ജി കൂട്ടത്തിൽ വേണം എന്നൊരു തീരുമാനം അവരിൽ ഉണ്ടായിട്ടുണ്ട്, അവരുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ. അപ്പോ നാളെ ഇത് ഒരുമിച്ച് വന്നാൽ പോലും പക്ഷ ദേശീയപക്ഷ പ്രമുഖ ഉദ്ധവ്ജി തന്നെയായിരിക്കും. സിന്ധയൊക്കെ സാധാരണക്കാരനെപ്പോഴും നിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ സിന്ധ കാണിച്ച് എന്താന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാലും നമ്മൾ സഹോദരങ്ങളും അമ്മയും അച്ഛനും ഒക്കെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ ആ പ്രശ്നം തീരുള്ളൂ.
സാജു പ്രശ്നം.
മറിച്ച് അയൽവക്കത്തെ വീട്ടിൽ പോയിരുന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തെ കുറ്റം പറയും, നമ്മുടെ സഹോദരങ്ങളെ കുറ്റം പറഞ്ഞാൽ ആ പ്രശ്നം തീരില്ല. ആ ശത്രുക്കൾ മുതലെടുക്കുകയുള്ളൂ. ഈ സിന്ധയെ, ഏകനാഥ് സിന്ധെ അത് തന്നെയാണ് ചെയ്തത്. ഏകനാഥ് സിന്ധയെ ഇവിടുന്ന് പട്നായിക് എന്ന് പറയുന്ന ബി ജെ പിയുടെ ബുദ്ധി കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വില പേശി ഇവിടെ പാർട്ടിയെ താറടിച്ച് കാണിച്ച് ബഡേ സാഹിബിന്റെ തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് അവര് ബി ജെ പി ആയിട്ട് അലയൻസ് വെച്ച് കോടികൾ കോഴ വാങ്ങിച്ചുകൊണ്ടാണ് നാൽപ്പത് എം എൽ എയോളം പറിച്ചുകൊണ്ട് അവർ പോയത്.
ആ
ആ അതിന്റെ ഒരു ബുദ്ധിമുട്ട് ആ സമയത്ത് പാർട്ടിക്കുണ്ടായെങ്കിൽ ഇന്ന് പാർട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം ഇപ്പം ബഡേ സാഹിബിന്റെ തൊണ്ണൂറ്റി ഒൻപതാം ജന്മവാർഷികം കൊണ്ടാടി ഞങ്ങൾ പോയിരുന്നു, ഞാനും പോയിരുന്നു മുംബൈയിൽ, ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ ഫംഗ്ഷൻ ഉദ്ധവ്ജി നടത്തിയ ഫംഗ്ഷനായിരുന്നു. അല്ലാതെ ഭരണാധികാരിയായ ഉപപ്രമുഖായ ചിന്ത നടത്തിയ പാർട്ടിയിൽ ഫംഗ്ഷനിൽ പോകാത്ര ആൾക്കാരില്ലായിരുന്നു.
ശരി.
പിന്നെ എല്ലാ ജില്ലാ പ്രമുഖന്മാരും പാർട്ടിയിലേക്ക് തിരിച്ചു വരികയാണ്.
അല്ലേ, ശിവസേന മൊത്തം ബാൽ താക്കറെ എന്ന് വെച്ചാൽ ബോംബെയിലെ ഏറ്റവും വലിയ കിരീ കിരീടം വെക്കാത്ത രാജാവായിരുന്നു.
ബി കെ എസ് എന്ന് പറയുന്ന തൊഴിലാളി തൊഴിലാളി സംഘടന, അല്ല അദ്ദേഹം പക്കായാണ്, അദ്ദേഹത്തെ ആർക്കും കാണാം.
ആ ആ എല്ലാരും എല്ലാരും അവിടെ.
ഇപ്പൊ ഇപ്പൊ ഈ വന്നിട്ട് പോയ പോലുള്ള ആൾക്കാർ കൈലിയൊക്കെ കൊടുത്ത് അല്ലെ കീറി പറഞ്ഞ ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ഒരാൾക്കാർക്കാണെങ്കിലും ഈ മാധവശ്രീയുടെ ഫ്രണ്ട് കാലാനഗറിൽ ചെന്ന് മാധവശ്രീയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ബഡേ സാഹിബിനെ കാണണം എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ ആ എപ്പ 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 ചെന്നാൽ
പിന്നെ ബഡേ സാഹിബിന്റെ ഫോട്ടോ ഏതെങ്കിലും എസ്റ്റാബ്ലിഷ്മെന്റിൽ കടയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കപ്പം ചോദിക്കാൻ ഒരു ദാദാ ദാദാമാരും വരത്തില്ല.
അതെ.
ഒരു ദാദാമാരും അവിടെ കപ്പം ചോദിക്കത്തില്ല ബഡേ സാഹിബിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അവർക്ക് കപ്പം കൊടുക്കണം, ദാദാമാർക്ക് ഹത്ത കൊടുക്കണം, എങ്കിലേ അവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. ബഡേ സാഹിബിന്റെ ഫോട്ടോ ഉണ്ട് വേണ്ട. ദാവിദ് ഇബ്രാഹിം മുംബൈ വിട്ട് കറാച്ചിയിലോ ദുബൈയിലോ ഒക്കെ പോയതും ശിവസേനയുടേതായിട്ടുള്ള ശിവസേനക്കാരുമായിട്ട് നേരിടാൻ പറ്റാത്തത് കൊണ്ടാണ്.
അങ്ങനെ വലിയ വലിയ റൗഡിസവും വലിയ രാജ്യദ്രോഹ നടപടികളും ഒക്കെ ഉണ്ടായിരുന്ന മുംബൈയെ ക്ലീൻ സിറ്റിയാക്കി മാറ്റാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. കാര്യം ഇപ്പൊ നമ്മുടെ മഹാ ഇന്ത്യയിൽ തേയില ഇപ്പം വിശാഖപട്ടണത്തിൽ നിന്ന് കയറി പൊക്കോട്ടെ, കൽക്കട്ടയിൽ നിന്ന് കയറി പൊക്കോട്ടെ, അല്ല കൊച്ചിയിൽ നിന്ന് കയറി പൊക്കോട്ടെ, ബിസിനസിന്റെ കംപ്ലീറ്റ് ബാങ്കിങ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് സാമ്പത്തിക നഗരമായ മുംബൈയിലാണ്.
മുംബൈയിലാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ ബിസിനസ്.
ഡൽഹി തലസ്ഥാന നഗരം. ആ ലോകതലങ്ങളിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും അറിയുന്നത് ഇന്ത്യയെക്കാൾ കൂടുതൽ മുംബൈയാണ്.
അതെ, ആണ് സപ്പോർട്ട്.
ആ നഗരം ആ നഗരത്തില് ഉള്ള പ്രത്യേകത വേറെയും കൂടിയുണ്ട്. ഇരുപത് രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം ജീവിക്കുകയും ചെയ്യാം.
ആ സാധാരണ സാധാരണ ലോവർ ക്ലാസ്സും ജീവിക്കാം, ഹയർ മിഡിൽ ക്ലാസ്സും ജീവിക്കാം, ഹയർ ക്ലാസ്.
ആ എത്ര വലിയ ഹയർ അവർക്കും ജീവിക്കാം, എത്ര ലോ പെർ ഇൻകം ഉള്ളവർക്കും കഴിയും.
അത് ശരി. ഇതോ ആ
പക്ഷെ ഫുഡ് ഹോട്ടലിൽ ഇത് ടാക്സ് കൂടുതലാണ്. മറിച്ച് സാധനങ്ങൾ മേടിച്ച് നമുക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം.
മേടിച്ചത് അരി അരിയും ദാലും.
ആ പിന്നെ ബിസിനസ്സുകാർ ചുമ്മാ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ പത്ത് പോക്കറ്റൊക്കെ വെച്ച് ഇവിടെ സിഗരറ്റ്, ഇവിടെ മുറുക്കാന്, പെന്ന് ഇതൊക്കെ കുത്തി അങ്ങനെ നിന്ന് ബിസിനസ് ചെയ്യാം.
ശരി തന്നെ. ആ
വരുന്നവരെ നമ്മുടെ ഇത് മേടിച്ചുള്ളൂ, പിന്നെ നമുക്ക് മേടിക്കാം.
മേടിച്ചു. അതെ, വേണം.
അതിന് കടയൊന്നും വേണമെന്നില്ല, ബിൽഡിങ് വേണമെന്നില്ല.
അവർക്ക് അവർക്ക് ആ റേറ്റ് റേറ്റ് കുറച്ച് അവർക്ക് വിൽക്കാൻ മതി.
എവിടെയാണോ നമുക്ക് നിൽക്കുന്നത് ആ ആ അവിടെ നിന്ന് നമുക്ക് ചെയ്യാം, എന്ത് ബിസിനസ്സും ചെയ്യാം, ആരും ചോദിക്കത്തില്ല.
സാധാരണക്കാരൻ. ആ സാധാരണക്കാരൻ തന്നെ.
ഇപ്പൊ നമ്മൾ ഇട്ടിരിക്കുന്നതിന്റെ പുറത്തൊരു ഓവർ കോട്ട് പോലെ ഇട്ട് അതിന് പത്ത് അമ്പത് പോക്കറ്റ് കാണും.
ആ പോകും.
ഇതിനകത്തൊക്കെ ഓരോ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചുമ്മാ റോഡ് കഴിയത്തുള്ളൂ കച്ചവടം ചെയ്യാം.
ആ അതെ, ആ അതെ തന്നെ. അവരുടെ ജീവിതം അങ്ങനെ അങ്ങനെ സുഭിക്ഷ.
ആ അതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു നഗരം വരെ ഈ നഗരത്തിൽ മറാഠികളെ അടിമകളാക്കി വെളിയിൽ നിന്ന് വന്നവര് ഇങ്ങനെയൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ആ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിന്റെ ആണ് ഈ മണ്ണിന്റെ മക്കൾ.
ആ സാധാരണ സാധാരണക്കാരൻ, ശരിയാണ്.
പക്ഷെ അവസാനം മണ്ണിന്റെ മക്കൾ വാദം ഓൾ ഇന്ത്യ വേണ്ടി വന്നു.
ഉം അതെ അതെ.
ഓൾ ഇന്ത്യയിൽ വേണം ഇപ്പം മണ്ണിന്റെ മക്കൾ വാദം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും മറ്റുള്ള രീതികളിലൊക്കെ വിഘടനവാദവും രാജ്യദ്രോഹ നടപടികളും പിന്നെ മറ്റുള്ള ലോകതലങ്ങളിലുള്ള മറ്റുള്ള രാഷ്ട്ര രാഷ്ട്രത്തിന്റെയൊക്കെ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം നേരിടണം, എങ്കിൽ മാത്രമേ രാജ്യത്തിന്റെ അഖണ്ഡത നശിക്കാതിരിക്കുള്ളൂ.
ഉം, എന്തായാലും എനിവേ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ സംഘടനയെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഒരു അവബോധം പൊതുജനങ്ങൾക്ക് കൊടുത്തതിനകത്ത് ഒരു വളരെ thanks.
നന്ദി നന്ദി. ആ ആ ഏതായാലും വളരെ സന്തോഷം.
എന്താണ് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം ജന ആ ജനങ്ങൾ ആഗ്രഹിക്കുന്ന എന്താ നല്ലൊരു മെസ്സേജ് പ്രവർത്തന ലക്ഷ്യമാണ് ഇത് ഇതിലൂടെ
ആ അയ്യോ ആ ആ ആ അല്ല, ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ളത്, അതായത് ഉദ്ധവ്ജി പങ്കെടുക്കുന്ന ഫംഗ്ഷനിൽ പർദ്ദയൊക്കെ ഇട്ട് മുസ്ലിം സ്ത്രീകളും തൊപ്പിയൊക്കെ വെച്ച് മുസ്ലിം ആൾക്കാരും ഓ ക്രിസ്ത്യൻ ആൾക്കാരും എല്ലാവരും ഉണ്ട്.
ഉം. ആൾക്കാർ.
പക്ഷേ അദ്ദേഹം പറയും, അപ്പോഴും പറയും, ഞാൻ ഹിന്ദുത്വത്തിന്റെ ആളാണ് കേട്ടോ.
ഉം.
അപ്പം ശിവസേനയുടെ ഹിന്ദുത്വം എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ കീ വിളിക്കും, ശിവസേന കീ എന്ന് വിളിക്കും ജനങ്ങൾ.
ആ അതെ.
കാര്യം ജനങ്ങൾക്ക് ശിവസേനയുടെ ഹിന്ദുത്വം ഇഷ്ടമാണ്, അത് ആക്ച്വൽ ഹിന്ദുത്വമാണ്.
ഉം. ഉം.
ആ ഹിന്ദുത്വത്തിൽ മതേതരത്വ സ്വഭാവമുണ്ട്.
ഉം, അതെ അതെ. ആ എല്ലാവരും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമയമാണ്.
ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ മതേതരത്വമുണ്ട്, എല്ലാവരും ഉണ്ട്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അതിഥി ദേവോഭവ എന്ന് പറയുന്നതോടൊപ്പം തന്നെ സർവേഷാം സ്വസ്തുർഭവം, സർവേഷാം ശാന്തിർഭവം, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു.
അതെ.
ഇതാണ് സനാതനധർമ്മം, ഇതാണ് ഹിന്ദുത്വം. ഇതിപ്പോ കാത്തു സൂക്ഷിക്കുന്ന ഏക പാർട്ടി ഇന്ത്യയിലുള്ളത് നമ്മുടെ ആ ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറുടെ പാർട്ടി മാത്രമേ ഉള്ളൂ.
ഉദ്ധവ് താക്കറെ. ആ ശിവസേന ഉദ്ധവ് താക്കറെ ബാലൻസ്. ആ
യു ബി ടി ശിവസേന മാത്രമേ ഈ തത്വം ഇപ്പോഴും കൊണ്ടാടുന്നുള്ളൂ, ഇപ്പോഴും കൊണ്ടുനടക്കുന്നുള്ളൂ.
ഉം.
ബാക്കിയുള്ളവരുടെ അവനവന്റെ കാര്യങ്ങളാ, അവനവന്റെ മേഖലയാ, അവിടെ വ്യത്യാസം.
ആ, അതെ.
എന്തായാലും എനിക്ക് ഗ്രേറ്റ് പേഴ്സണലായിട്ട്.
എന്താ എന്തായാലും നിങ്ങൾ കറക്റ്റ് ഒരു ഒരു മെസ്സേജാണ് നിങ്ങൾ സംഘടനയായിട്ടുള്ള ഉദ്ധവ് താക്കറെ കുറിച്ച് അതേപോലെ സ- ശിവസേനയെ കുറിച്ച് കൊടുത്ത ഒരു ജനങ്ങൾക്ക് ഒരു ആ, എന്താണ് ഉം, പിന്നെ ബാലസാഹിബിന്റെ ആ സംഘടന എന്താണ് ചെയ്യുന്നത് Kerala ത്തിൽ എന്താ എന്നുള്ളത്.
ഓക്കെ, വളരെ സന്തോഷം. അതെ. Thank you.
വളരെ thanks.
Thank you, thank you, thank you.
Okay.
Namaste, namaste, namaste.